ക്ഷീരവികസന വകുപ്പിന്റെയും എളവള്ളി ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ക്ഷീരസമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു. ക്ഷീരസംഘം ഹാളിൽ നടന്ന പരിപാടി എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ഉദ്ഘാടനം ചെയ്തു.
ഗുണങ്ങളെക്കുറിച്ചും അതിന്റെ ആനുകൂല്യങ്ങളും മറ്റു സബ്സിഡികളും ഒക്കെ ലഭ്യമാക്കുന്നതിനെ കുറിച്ചും, അല്ലെങ്കിൽ നമ്മൾ ഈ ക്ഷീര കൃഷി അല്ല ക്ഷീര ഇത് എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതിന്റെ വ്യാപ്തി കൂട്ടാൻ പറ്റും എന്നതിനെ കുറിച്ചൊക്കെയുള്ള ഒരു സമ്പർക്ക പരിപാടി പോലെയാണ് ഇന്നത്തെ ഈ കർഷക മൈത്രി പരിപാടി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിൽ ഏകദേശം 1000-ത്തോളം ആണ് കന്നുകാലികളുടെ പോപ്പുലേഷൻ ഉള്ളത്. അത് വളരെ നല്ല രീതിയിൽ തന്നെ അതിന്റെ എണ്ണം മെച്ചപ്പെട്ടതാക്കാനുള്ള പ്രവർത്തനം നമ്മുടെ വെറ്റിനറി ഹോസ്പിറ്റൽ മുഖാന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നു.
പി വി കൊച്ചുദേവസി അധ്യക്ഷത വഹിച്ചു. ക്ഷീരസംഘം സെക്രട്ടറി ജെറോം ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ചെറുപുഷ്പം ജോണി, എളവള്ളി പഞ്ചായത്ത് അംഗം ശരത് കുമാർ, ഡയറക്ടർ സുധൻ എന്നിവർ സംസാരിച്ചു. ക്ഷീരവികസന വകുപ്പ് പദ്ധതികളെക്കുറിച്ച് മുല്ലശ്ശേരി ക്ഷീരവികസന ഓഫീസർ എം കെ ബീന ക്ലാസ് എടുത്തു. ആദായകരമായ പാലുൽപാദനത്തിൽ കർഷകർക്കുള്ള പങ്ക് എന്ന വിഷയത്തെക്കുറിച്ച് മുല്ലശ്ശേരി dairy farm inspector M M Monisha class നയിച്ചു.